Praise the Lord. എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകി. വിശേഷിച്ച് ഇന്ന് ദൈവത്തെ ആരാധിക്കുവാൻ എല്ലാവരും ഒരുക്കപ്പെട്ടിരിക്കുന്ന വേളയിൽ സ്നേഹസമ്പൂർണനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധി നാം ഒന്നിച്ച് കൂടി വന്നിരിക്കുമ്പോൾ വചനം പറയുന്നു, ആമേൻ, 1 പത്രോസ് അതിൻ്റെ 2-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു. ഹല്ലേലൂയ. ദൈവം നമ്മളെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചെങ്കിൽ, ആമേൻ, ആ കർത്താവിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട നാം ഒന്നിച്ച് ഇന്ന് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം തരുന്ന അവസരത്തെ തക്കതായി ഉപയോഗിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. പ്രിയരെ, എന്തുകൊണ്ടെന്നാൽ ആമേ ഇന്നലകളിൽ ആമേൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന പലരും, ഇതിന് സെക്കൻഡുകൾ മുമ്പേ കണ്ട പലരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക്, ആമേ അത്ഭുത പ്രകാശത്തെ വർണ്ണിക്കുവാൻ, ആ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ ദൈവം നമുക്ക് ഒരവസരം കൂടെ നൽകിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നാം ഒന്നിച്ചവൻ്റെ നാമത്തെ ഉയർത്തി ദൈവനാമത്തിന് വേണ്ടി നാം പോകുന്നിടങ്ങളിൽ, സഭയിൽ, ആമേ സമൂഹത്തിന്, ആമേ കുടുംബത്തിന് ഇന്നത്തെ ദിനം നമ്മളൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കൊന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്താം. നമ്മുടെ കർത്താവ് വലിയവനാണ്. Hallelujah, hallelujah. നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി, നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. ഹല്ലേലൂയ. വചനം പറയുന്നു, ഹല്ലേലൂയ, നീ എൻ്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീക്കി എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് തന്നെ. അതുകൊണ്ട് ഇന്നത്തെ ദിനം കർത്താവിനെ മഹത്വപ്പെടുത്തി ദൈവനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി അവൻ നമ്മുടെ ജീവിതം മാറ്റിവെച്ച് ദൈവിക അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ല ആമേ ഞായറാഴ്ച നേരുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.